Rugmineesgardenിങ്ങിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.
ഞാനിന്ന് നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വള്ളിച്ചെടി പരിചയപ്പെടുത്താം കേട്ടോ. ഇത് വള്ളിച്ചെടിയല്ല, നമുക്ക് മര്യാദയ്ക്ക് പ്രൂൺ ചെയ്തൊക്കെ നിർത്തുകയാണെങ്കിൽ ഒരു സെമി കുറ്റിച്ചെടിയായിട്ടും നിർത്താം. ഇതാണ് മണിമുല്ല. ഈ മണിമുല്ല ചെടിയെ പറ്റി ഇന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, എനിക്കറിയാവുന്ന കാര്യങ്ങൾ. പറോന പാനിക്കുലാറ്റ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന മണിമുല്ല ക്രിസ്മസ് ക്രീപ്പർ എന്ന പേരിലും അറിയപ്പെടാറുണ്ട്. ആയിരക്കണക്കിന് കുഞ്ഞു നക്ഷത്രപ്പൂക്കൾ ഒന്നിച്ചു വിരിയുന്ന ഒരു വള്ളിച്ചെടിയാണ് മണിമുല്ല. ഇംഗ്ലീഷുകാരാണ് ഇതിനെ ക്രിസ്മസ് ക്രീപ്പർ എന്ന് വിളിക്കുന്നത്. ഇടതൂർന്ന് വളരുന്ന നല്ല പച്ച നിറത്തിലുള്ള ഇലകളും വെളുത്ത സുഗന്ധമുള്ള പൂക്കളും ആണ് ഈ ചെടിയുടെ പ്രത്യേകത. നല്ല സുഗന്ധമുള്ളത് കൊണ്ട് തന്നെ ധാരാളം ശലഭങ്ങളും കുഞ്ഞു തേനീച്ചകളും ആകർഷിക്കപ്പെടാറുണ്ട്. വേഗത്തിൽ വളരുന്ന ചെടിയായതുകൊണ്ട് തന്നെ ആർച്ചിലും പർഗോളകളിലുമൊക്കെ ഈ ചെടി പെട്ടെന്ന് വളരും. നല്ല സൂര്യപ്രകാശവും നീർവാർച്ചയുള്ള ശകല അസിഡിറ്റി ഉള്ളതുമായ മണ്ണും ആണെങ്കിൽ നിറയെ പൂക്കളുണ്ടാവും. പതിവായി നനച്ചു കൊടുക്കണം, പക്ഷേ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. നടാനെടുക്കുന്ന മണ്ണ് നല്ല വളക്കൂറുള്ളതായിരിക്കണം. ചെടിക്ക് ആവശ്യത്തിന് സൂര്യപ്രകാശം ലഭിക്കുകയാണെങ്കിൽ, അങ്ങനെയുള്ള സ്ഥലത്താണ് നടുന്നതെങ്കിൽ പൂക്കൾ പെട്ടെന്ന് തന്നെ ഉണ്ടാവും. ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, മണൽ, ചാണകപ്പൊടി എന്നിവയാണ്. ഇത് മൂന്നും 30% എടുക്കാം. 10% എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും എടുക്കാം. ഇവയെ ചെടിച്ചട്ടിയിൽ നട്ട് ബുഷി ചെടികളായിട്ട് കുറ്റിച്ചെടിയായിട്ട് വളർത്താൻ പറ്റും. അല്ലെങ്കിൽ നിലത്ത് നല്ല വലിയ കുഴിയെടുത്ത് ആ കുഴിയിൽ ഈ പറഞ്ഞ പോട്ടി മിക്സ് ഫില്ല് ചെയ്ത് എയർ ടൈറ്റായിട്ട് അമർത്തി കൊടുത്ത് അതിൻ്റെ മുകളിൽ ചെടി വയ്ക്കാം. അങ്ങനെയും വളർത്തിയെടുക്കാം. വള്ളിയായിട്ട് ഒരു 5.5-6 അടി പൊക്കത്തിലൊക്കെ ഉയർന്ന് പോകും. നിറയെ പോകുന്നതിന് നല്ലപോലെ വെയിൽ കിട്ടുന്ന സ്ഥലമാണെങ്കിൽ അത്രയും പൂക്കളുണ്ടാവും. ഇതിൽ കണ്ടില്ലേ, നല്ലപോലെ ഈ ഈച്ചകളൊക്കെ തേനീച്ചകളൊക്കെ നല്ലപോലെ വരും. നല്ല മണമാണ്. അതുപോലെ ഇതിൽ ധാരാളം തേനുണ്ട്. അതുകൊണ്ടാണ് ഒരുപാട് ചിത്രശലഭങ്ങളും ഒക്കെ ഇതിൻ്റെ എപ്പോഴും കാണാം. ഇതിൻ്റെ മുകളിൽ ചുറ്റും ഇങ്ങനെ പ്രാണികൾ, കിളി, ഈച്ചകളും പൂമ്പാറ്റകളും ഒക്കെ പറന്ന് നടക്കുന്നത്. വളർച്ചയ്ക്കനുസരിച്ച് വളം നൽകണം. പൂവിടുന്ന കാലത്ത് നന്നായി വളം ചേർത്താൽ പൂക്കൾ കൂടുതൽ കാലം നിലനിൽക്കാനും കൂടുതൽ പൂക്കൾ ഉണ്ടാവാനും സഹായിക്കും. ഇപ്പോൾ നമുക്ക് ഈ ചെടീൻ്റെ ഈ പൂ വിരിയുന്ന സമയമാണ്. തണ്ട് മുറിച്ച് നട്ടിട്ടാണ് ഇതിൻ്റെ പുതിയ തൈകൾ നമ്മൾ ഉണ്ടാക്കുന്നത്. ശരിയായി പരിപാലിക്കുകയാണെങ്കിൽ വീടുകളിലും പാർക്കുകളിലും ഒക്കെ നല്ലൊരു അസറ്റായിരിക്കും ഈ ചെടി കേട്ടോ. റോഡ് സൈഡിലൊക്കെ കാണാം. റോഡ് സൈഡിലെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മുടെ മതിലിന് പുറത്ത് റോഡിനോട് ചേർന്നൊക്കെ ഈ ചെടികൾ നമുക്ക് നന്നായിട്ട് വളരുന്നുണ്ട്. മതിലിലേക്ക് നമ്മൾ താങ്ങുകാൽ കൊടുത്ത് മതിലിലേക്ക് വളർത്തണമെന്നേ ഉള്ളൂ. അങ്ങനെയൊക്കെ വളർത്താൻ പറ്റും. ഇതിൻ്റെ നല്ല ആരോഗ്യമുള്ള 3 ചെടികൾ വെറും 180 രൂപയ്ക്ക് ഇപ്പോൾ ലഭ്യമാണ്.
ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും മറ്റുള്ള ചെടികൾ പരിചയപ്പെടാനും ഈ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്തോളൂ. ഇതിൻ്റെ മണിമുല്ലയുടെ ചെടികൾ പൂക്കുന്ന സമയമാണിപ്പോൾ. അതുകൊണ്ട് തന്നെ ഈ ചെടിക്ക് ഇപ്പോൾ നല്ല പോലെ ഓർഡർ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. 3 ചെടികളുടെ combo ആയിട്ടാണ് കൊടുക്കുന്നത്. 3 ചെടിക്ക് 180 രൂപയ്ക്ക് ഇപ്പോൾ സ്വന്തമാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തോളൂ. എല്ലാവർക്കും ശുഭരാത്രി.